ഇന്ന് കണ്ണമ്പ്ര ആറുങ്കൽപ്പാടം, മാങ്ങോട്, കല്ലേരി, അതുപോലെ തന്നെ കൈവളങ്കാട്, കുണ്ടഞ്ചിറ പ്രദേശങ്ങളിൽ രാവിലെ എട്ടരയോടുകൂടി വീശിയടിച്ച കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. കുണ്ടഞ്ചിറ പ്രദേശത്ത് മാധവിയമ്മ എന്ന് പറയുന്ന അമ്മയുടെ വീടിൻ്റെ മുകളിലേക്ക്, വീടിൻ്റെ പരിസരത്താണ് വലിയ രണ്ട് മരങ്ങൾ കടപുഴകി വീണത്. അതുപോലെ തന്നെ മനോജിൻ്റെ വീടിൻ്റെ പരിസരത്തും ആറുമുഖേട്ടൻ്റെ വീടിൻ്റെ പരിസരത്തുമൊക്കെ മരങ്ങൾ വീണിട്ടുണ്ട്. വലിയ അപകടങ്ങൾ ചെറിയ തലനാരിഴയ്ക്കാണ് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വീണ മരങ്ങൾ കാറ്റിൻ്റെ ഒരു ഗതിയും കാറ്റിൻ്റെ ഒരു രീതിയും വെച്ച് വലിയ അപകടങ്ങൾ സാധ്യത ഉണ്ടായിരുന്നു. കണ്ണമ്പ്രയിൽ നിന്നും വാണിയമ്പാറയ്ക്ക് പോകുന്ന റോഡിൽ കൈവളങ്കാട് പ്രദേശത്തൊക്കെ നിരവധി റബ്ബർ മരങ്ങൾ കടപുഴകി വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ കുണ്ടഞ്ചിറ മാങ്ങോട് പ്രദേശത്താണ് ഏറ്റവും അധികം മരം വീണെന്ന് പറയപ്പെടുന്നു. ഇത് കുണ്ടഞ്ചിറ എന്നുള്ള കാഴ്ചകളാണ്. കുണ്ടഞ്ചിറയിൽ നമ്മുടെ ആറുമുഖേട്ടൻ്റെ വീടിൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന അടുക്കളപ്പുര അത് തകർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മനോജിൻ്റെ വീടിൻ്റെ പരിസരത്ത് മരങ്ങൾ വീണ്, ലക്ഷം വീട് ഭാഗത്തും മരങ്ങൾ വീണിട്ട് നിരവധി പക്ഷേ ആളപായങ്ങളോ വലിയ കാര്യമായ കേടുപാടുകളോ ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ അമ്മ, ഈ മരം വീണ വീട്ടിലെ അമ്മ എടുത്തി അവർ നമ്മളോടൊപ്പം സംസാരിക്കുന്നുണ്ട്. ഭയങ്കരമായി ഭയന്നു പോയി എന്നാണ് ഈ കാറ്റിനെ കുറിച്ച് അവർ പറയുന്നത്. ഇത് റോഡിൽ മരം വീണ് കിടക്കുന്ന അതൊക്കെ വൃത്തിയാക്കുന്ന ഒരു ജോലികൾ തകൃതി നടക്കുന്നുണ്ട്. കുണ്ടഞ്ചിറയ്ക്കുള്ള റോഡിലേക്കുള്ള ആ മരം വീണ് അതിനെ മുറിച്ചു മാറ്റുന്ന കാഴ്ചകളാണ്. രാവിലെ ഉണ്ടായത് എന്തുണ്ടായത്?
ആ രാവിലെ ഈ കാറ്റത്ത് കാറ്റ് വന്ന് മഴ അങ്ങനെ പൊട്ടിയതാണ്. അപ്പം ഞങ്ങൾ മൂന്ന് ജീവന വിളിക്ക് ഓടുമ്പോഴേക്ക് അങ്ങനെ മരം പൊട പൊട പറഞ്ഞിട്ട് പിന്നെ ആ തെങ്ങിനെ ചരിഞ്ഞ് നിൽക്കുന്ന ആ തെങ്ങും വീണു.
ആ
ഒരു മകനുള്ളത് പണിക്കും പോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നും വിചാരിക്കണ്ട. അതല്ല, ഇതിപ്പോൾ ഈ ഈ ഭാഗത്ത് മൊത്തത്തിലുണ്ടായിരുന്നു ഈ നാശനഷ്ടങ്ങളല്ലേ തോന്നുന്നു അല്ലേ?
മൊത്തത്തിൽ കാറ്റിൻ്റെ എല്ലാം നല്ല കാറ്റ് വെച്ചു.
ആ, നല്ല കാറ്റടിച്ചു. ആ, ഭയപ്പെടണ്ട, നമുക്ക് എന്തെങ്കിലും ശരിയാക്കാം. വീടിന് വല്ലതും കേട് പറ്റി പറ്റിയിട്ടുണ്ടോ?
ആ സീറ്റിൻ്റെ മരം വീണുകൊണ്ടിരിക്കുന്ന സീറ്റ് അപ്പുറത്ത് ഇറക്കി അതിൻ്റെ മുകളിലൊക്കെ കിടക്കുന്ന മരം
അതല്ലേ, ശരി ശരി ശരി. എന്തായാലും പഞ്ചായത്തിനെ അറിയിക്കാം, അവർ വേണ്ട നടപടി എടുക്കും കേട്ടോ. ശരി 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 ശരി.
ഒന്നും അറിയിക്കും വേണേ.